ഹായ് എവരിബഡി, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിശേഷം, അതായത് നമ്മൾ ഈ ഫേസ്ബുക്കിലെല്ലാം ചില കമൻസ് എല്ലാം കാണുമ്പോൾ ഓ അങ്ങനെ വിടും. പക്ഷേ ഞാൻ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു. എന്താണെന്നറിയോ? അടുത്ത വീട്ടിൽ പോയി ടി വി കണ്ടവരുണ്ടോന്ന്. ആ അടുത്ത വീട്ടിൽ പോയി ടി വി കണ്ടതിൻ്റെ ഒരു ഇരയാണ് ഞാൻ. ഇര. അത് ആ ഒരു ടി വി കാണാനുണ്ടായ ആ ഒരു ത്വര ലൈഫ് നശിപ്പിച്ച് കളഞ്ഞു. പക്ഷെ ഞാനതിലൊന്നും തളർന്നില്ല. തളർച്ചയെല്ലാം ഉള്ളിലുണ്ടെങ്കിലും ആരും കാണിക്കുന്നില്ല. അതെന്താന്ന് കേൾക്കണ്ടേ? സ്കിപ്പ് ചെയ്യാതെ കാണണം. എനിക്കിങ്ങനെ ഭയങ്കര ഒരു ഇങ്ങനെ ഓർഡറിൽ ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇതങ്ങനെ എടു എഴുന്നു എടുത്ത് കൊണ്ടുവന്ന് എഴുതുന്നതല്ല. ഈ പോസ്റ്റ് കണ്ടപ്പം തീർച്ചയായിട്ടും അത് നിങ്ങളോട് ഷെയർ ചെയ്യണം തോന്നി. അത് ചില ആൾക്കാരിടുന്നതാണ്, അടുത്ത വീട്ടിൽ പോയി ടി വി കണ്ടവരുണ്ടോ, ഈ പാത്രം ഉപയോഗിച്ചവരുണ്ടോ, ഈ പെൻസിൽ ഉപയോഗിച്ച്, അങ്ങനെയില്ല ആ ഒരു കോമൺ നെസ്റ്റോ. അതിൽ നിന്ന് എനിക്ക് ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ അതെൻ്റെ ജീവിതത്തിനെ വെല്ലുവിളിച്ചൊരു ടി വി കാണലായിരുന്നു. എൻ്റെ ജന്മം നശിപ്പിച്ചൊരു ടി വി കാണലായിരുന്നു. ആ പോക്സോ കേസ് പ്രതി അവശകാമുകൻ ഇന്നും എൻ്റെ വീട്ടിൻ്റെ അടുത്തുണ്ട്. അയാളെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ പത്ത് വയസ്സിൽ, എൻ്റെ ഓർമ്മ അതാണ്, ഒരുപാട് നമ്മളെ പ്രായമുള്ള കുട്ടികൾ അടുത്തൊരു വീട്ടിൽ ടി വി കാണാൻ പോകും. അന്ന് അവിടെയാണ് ടി വിയും ഫോണും എല്ലാം. അയാളെന്തോ ബോംബെന്ന് ആരെയോ കുറേ പറ്റിച്ചുണ്ടാക്കി വന്നു എന്ന് കേൾക്കുന്നു, നമുക്കറിയില്ല. നമ്മളെല്ലാം വീട്ടിൽ അന്ന് ഇതെല്ലാം വാങ്ങാൻ കഴിവുള്ള തറവാടാണ്, എന്നാലും ഒന്നും വാങ്ങൂല. അയാൾ അന്നേ വാങ്ങി. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും അവിടെ പോവും, ടി വി കാണാൻ പോവും. അപ്പം ഞങ്ങളതൊരു വലിയ തറവാടും ഒരു റോയൽ ഫാമിലിയായിരുന്നു. അപ്പം ആ വീട്ടിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു താടകയുണ്ട്, ആ വീട്ടിൻ്റെ ഓണർ. ആ ഓണറ് എന്നോട് കഷ്ടിച്ച് ആ ഇങ്ങനെ മറ്റേ മറ്റാരും വലിയ മൈൻഡൊന്നുമില്ല. അപ്പം ഈ ഒന്നിച്ചുള്ളവരെല്ലാം എന്നോട് പറയും, പിന്നെ നീ ചോദിക്ക് കാസറ്റ് ഇടുമെന്ന്, നീ ചോദിക്ക് എന്നിങ്ങനെ പറയും എൻ്റെ അടുത്ത്. അപ്പം അങ്ങനെ ഞാൻ പോയിട്ട് ചോദിക്കും, ഇന്ന് കാസറ്റ് ഇടുന്നുണ്ടോയെന്ന് ഞാൻ ചോദിക്കും.
അപ്പോൾ അവരെൻ്റെ അടുത്ത് ആ ഉണ്ടെങ്കിൽ ഉണ്ട് പറയും, ഇല്ലെങ്കിൽ ഇല്ല പറയും, അങ്ങനെ. അപ്പം അങ്ങനെ നമ്മൾ സ്ഥിരം അവിടെ പോവും. അങ്ങനെ പോയി പോയി ടി വി കണ്ട്, പിന്നെ ടി വി കാണുമ്പം അവിടെയുള്ളൊരു ചെറുപ്പക്കാരൻ, അയാൾക്ക് വൈഫും കുട്ടികളെല്ലാം ഉണ്ട്, എൻ്റെ അടുത്ത് വന്നിരിക്കും. എന്നെക്കാട്ടി എത്രയോ ഏജ് ഉണ്ട്. എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് മുട്ടിയിരിക്കും. മുട്ടി മീൻസ് ഇങ്ങനെ അവിടെ ഒരു ഇതുണ്ട്, ഈ നമ്മളെ ഊഞ്ഞാലില്ലേ, ആ ഊഞ്ഞാലിൽ ഇങ്ങനെ വന്നിരിക്കും, ആടും. അയാളെ കുട്ടിയുണ്ട്, വൈഫുണ്ട്, അയാളെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. നമ്മളൊന്നും ഒരിക്കലും ഇത് ഒരു മനസ്സിൽ പോലും കാണുന്നില്ല എന്തായിരിക്കും ഉദ്ദേശം എന്നൊന്നും. അങ്ങനെ പോയി പോയി അഞ്ചായി, ആറായി, ഏഴായി, ഏഴാം ക്ലാസ്സിലെല്ലായി. അന്നേരവും പോവും, എട്ടാം ക്ലാസ്സിൽ നിന്നും പോവും, ഒമ്പതാം ക്ലാസ്സിൽ നിന്നൊക്കെ പോക്ക് കുറഞ്ഞിനോന്ന് എനിക്ക് ഓർമ്മയില്ല. കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ സമയത്ത് ഈ വീട്ടിലെ ആൾ വഴിയിൽ വന്ന് നിൽക്കും, റോഡിൽ വന്ന് നിൽക്കും, എന്തിനാന്നൊന്നും അറിയില്ല, എല്ലായിടത്തും വന്നിങ്ങനെ നിൽക്കും. അവസാനം ഇയാൾ വേറൊരാളെ കയ്യിലൊരു ലെറ്ററെല്ലാം കൊടുത്തേച്ചു. ചുരുക്കി പറയുകയാണ്, ഞാൻ ആ ലെറ്റർ അമ്മക്ക് കൊണ്ട് കൊടുത്തു. അപ്പം അമ്മ അത് വായിച്ചിട്ട് പിന്നെ ഇങ്ങനെ മിണ്ടാനൊന്നും പോണ്ട, ഈ കാര്യം പിന്നെ ഇതാരോടും പറയും വേണ്ട എന്നിട്ട് അമ്മ അതങ്ങ് കീറിക്കളഞ്ഞു. ഏത് ഈ ഇയാൾ തന്ന ലെറ്റർ. അങ്ങനെ അത് കീറി കളഞ്ഞ് പിന്നെന്തായി എന്ന് പറഞ്ഞാൽ ഇയാൾ വീണ്ടും അയാളെ കയ്യിൽ കൊടുത്തേച്ചു, ഒരു പയ്യൻ്റെ കയ്യിൽ. അപ്പം അത് ഞാൻ പിന്നെ പേടിച്ചിട്ട് വാങ്ങിയില്ല, എനിക്കൊരു പേടി കുടുങ്ങിപ്പോയി. പിന്നെ ഞാനത് വാങ്ങിയില്ല. അങ്ങനെ അതും കുറേ കാലം ഇങ്ങനെ കഴിഞ്ഞു പോയി. അങ്ങനെ ഞാൻ പത്താം ക്ലാസ്സിലായി. അപ്പോഴും ഈ വ്യക്തി റോഡിൽ വന്ന് നിൽക്കുന്നുണ്ട്. അയാൾക്കന്ന് അവിടെ ഒരു ഷോപ്പുണ്ട്, ആ ഷോപ്പിലിങ്ങനെ വന്ന് നിൽക്കും. പിന്നെ അയാളെ ഷോപ്പിലെ സാധനങ്ങളെല്ലാം നമ്മളാണ് പറ്റിക്കുന്നത്, ഞാൻ നമ്മളല്ല ഞാൻ ആണെന്നും അങ്ങനെ ഒരു അതിഭീകരമായ ഒരു പബ്ലിസിറ്റി ഈ നാറി ഉണ്ടാക്കി. സ്വപ്നത്തിൽ പോലും അതൊന്നും നടന്ന കാര്യമല്ല. പിന്നെ ഞാൻ ഇയാളോട് മൈൻഡാക്കാതിരിക്കുമ്പോൾ ഇയാൾ ലോകം മുഴുവൻ പറഞ്ഞ് നടന്നു ഞാനും ഇയാളും തമ്മിൽ പ്രേമാണെന്ന്. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാരണം ഞാൻ ഇയാളെ പ്രേമിക്കുന്നുമില്ല, അന്നേരം എനിക്ക് പ്രേമിക്കാനും അറിയില്ല. ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ പ്രേമിക്കണമെങ്കിൽ ഇയാൾക്ക് ഭാര്യയും കുട്ടിയുള്ളത് കൊണ്ട് എന്ത് പ്രേമം, എനക്കങ്ങനെ എൻ്റെ മനസ്സിൽ സങ്കല്പിക്കുന്ന പോലുമില്ല. അപ്പം ഇയാൾ എല്ലാവരോടും ഇങ്ങനെ പ്രേമം പ്രേമം എന്ന് പറഞ്ഞപ്പോൾ ആരോ ചോദിച്ചു, ഇങ്ങനെ കുട്ടിയില്ലേ, നിനക്ക് ഭാര്യയില്ലേ, പിന്നെന്ത് പ്രേമം എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറയുന്നത് എന്താണെന്നറിയോ? ഇയാൾ അച്ഛൻ നിർബന്ധിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്, എനിക്കിഷ്ടം അവളെയാണ്, എൻ്റെ ഭാര്യേനെ അല്ല എന്നാണ് പറയുന്നത്. ഇയാൾക്ക് രണ്ട് കുട്ടികളും ഉണ്ടെന്ന് ആലോചിക്കണം. നല്ല വെള്ളടി, ലോകം മുഴുവൻ പറഞ്ഞ് നടന്ന് നാറ്റിച്ച് അവസാനം നമ്മളെ കക്കൂസിനെ എഴുതിയിട്ട് ഇയാൾ പിന്നെ ഞാനും ഇന്നാൾ ഇന്നാൾ എൻ്റെ ഭാര്യ, ഇന്നാൾ എൻ്റെ ഭാര്യ, ഇവന് കൊടി പിടിക്കാൻ, ഇവന് കൊടി മീൻസ് ഇവനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ നാട്ടിലില്ലേ ഇന്നത്തെ മാന്യന്മാർ അന്നത്തെ ചെറുപ്പക്കാരും ഉണ്ടായിരുന്നു.
അങ്ങനെ ഇവരെല്ലാം കൂടി എന്നെ വെച്ച് ആഘോഷിച്ചു. ആ സമയത്ത് കല്യാണാലോചന വന്നപ്പോൾ എന്തായി, എൻ്റെ വീട്ടുകാർ വിചാരിച്ചു ഞാൻ ഇവനെ റിയലായിട്ട് പ്രേമിക്കുന്നുണ്ട്, ഞാനെന്തോ ഇങ്ങനെ കല്യാണം കഴിക്കാൻ മുട്ടി നിന്നിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്, അപ്പം വേഗം കല്യാണം കഴിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് എൻ്റെ വീട്ടുകാർ എന്നെ പിടിച്ചൊഴിവാക്കി. അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. സ്വപ്നത്തിൽ പോലും ഈ നാറീന എനിക്ക് യാതൊരു വിധത്തിലും ഒരു ബന്ധും മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് പോലുമില്ല ഇയാളായിട്ട്. പക്ഷെ എനിക്ക് വീണ പേര് അന്നും ഇന്നും ഇവനായിട്ട് പ്രേമിച്ചു, ഇവൻ ഇവൻ്റെ എന്തോ പൈസയോ ഇവൻ്റെ എന്തോ കണ്ടിട്ട് എനക്കറിയില്ല. ഇവന് പൈസയുമില്ല, ജോലിയുമില്ല, സൗന്ദര്യവുമില്ല, ഇവനൊരു പുന്തുമില്ല, ഒരു പുല്ലുമില്ല. എനക്കങ്ങനോട്ടൊന്നും തോന്നിയിട്ടുമില്ല, അന്നും ഇല്ല ഇന്നും ഇല്ല, മരണം വരെ ഉണ്ടാവില്ല. പിന്നെ ഇനി പറയാൻ പോകുന്നത്, ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ പുറത്ത് അവശ കാമുകൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. ഈ അവശ കാമുകൻ, അതായത് ഒരു തേർട്ടി ഇയേഴ്സ് ബിഫോർ, തേർട്ടി അല്ല തേർട്ടി അല്ല ഒരു മുപ്പത്തഞ്ച് കൊല്ലം നാൽപ്പത് കൊല്ലം മുന്നേയുള്ള ആ അവശ കാമുകൻ ഇന്നും റോഡിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്നത് ഞാൻ പോകുന്നതും എല്ലാം കാണാൻ വേണ്ടി. ഇനി ഇയാൾ ഈ ജന്മം അടുത്ത ജന്മം നിന്നാലും ഞാൻ അയാളെ നോക്കാറോ അയാളൊരു ഇടപാടിനോ ഇല്ല. ഇപ്പം അയാൾക്ക് ഒരു പത്ത് അമ്പത്തെട്ട് അറുപത് വയസ്സ് കാണും. അയാൾ ഇന്നും നോക്കാനും നിൽക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അയാൾ അയാളോട് അയാൾ ആരോടോ പറഞ്ഞു പോലും അയാളെ എവിടെയോ കൊണ്ടുവച്ച് മറ്റേ ഇതിൽ കൊണ്ടുവച്ച് പട്ടെല്ലാം ഇട്ടാലും ഇത് മനസ്സിൽ നിന്ന് പോവില്ലാന്ന്. അപ്പം ഇപ്പം എന്തായി എന്ന് പറഞ്ഞാൽ കിട്ടു കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും, കിട്ടൂലെന്ന് കാണുമ്പോൾ ഇവൻ ദ്രോഹിക്കാൻ തുടങ്ങി. പല പല വെള്ളം വെള്ളമടിച്ച് ഫ്രണ്ട്സിനെ കൂട്ടി വെള്ളമടിച്ചത് എൻ്റെ പൈസയെല്ലാം എനിക്ക് തന്നു ഞാൻ ഇയാളെ പറ്റിച്ചു എന്നും ആജീവനാന്തം ഒരു പെണ്ണിനെ ഒരു ടി വി കാണാൻ പോയതിൻ്റെ മേലെ ദ്രോഹിക്കുന്ന ഒരു പോക്സോ കേസ് പ്രതിയാണ് അയാൾ. കാരണം എനിക്ക് അഞ്ചാം ക്ലാസ് എന്ന വിദ്യാഭ്യാസമുള്ളൂ. എന്നെ വഴിയിൽ വെച്ച് തടയലും പിന്നെ എൻ്റെ പേര് ചോദിക്കലും പിന്നെ ഞാൻ മിണ്ടാതിരിക്കുന്നതിൻ്റെ പിറ്റേന്ന് ഇയാൾ തല മൊട്ടയടിച്ചിട്ട് സൈക്കിളെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. എനക്കയാൾ കാരണമുണ്ടായ മാനസിക പീഡനം എനിക്ക് ലോകത്തൊരാളോടും പറഞ്ഞറിയിക്കാൻ പറ്റൂല. ആ സംഭവം കുറേ ആൾക്കാർ അന്നും ഇന്നും വിശ്വസിക്കുന്നുമുണ്ട്. അതിപ്പം എൻ്റെ വിഷയമല്ല, മുന്നേ എനിക്കത് ഭയങ്കര പ്രശ്നമായിനി. എൻ്റെ അമ്മേൻ്റെ ഒരു കാരണോർ എന്നെ അതിൻ്റെ പേരിൽ കുറേ ഉപദ്രവിച്ച് അടിച്ച്, സത്യത്തിൽ ഞാനൊന്നും അറിയില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് ഞാൻ പോയതിന് ശേഷം ഇയാൾ ആ വീട്ടിൽ വന്നിട്ടും ഉപദ്രവിച്ചിട്ടുണ്ട്. അതിനയാളെ നാട്ടുകാർ കൈകാര്യം ചെയ്തു. അങ്ങനെ അയാൾ നാട് വിട്ടു. ആ തെണ്ടി എല്ലാം കഴിഞ്ഞ് തിരിച്ച് എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്താണ് അവിടെ വന്ന് ഇപ്പോഴും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവന് രണ്ട് പെൺമക്കളുണ്ട്. അപ്പൂപ്പനാണ്, കിളവനാണ്. വെള്ളും സിഗരറ്റും തിന്ന് നശിച്ച് നുണ പറഞ്ഞ് വൃത്തികേട് പറഞ്ഞ് റോഡിലും ആടി ഇടി ഇരുന്ന് പെണ്ണുങ്ങൾക്ക് ജാതകം എഴുതുന്ന ആ തെണ്ടി ഒരസുഖവും ഇല്ലാതെ കാക്കേൻ്റെ ആയുസ്സും കൊണ്ട് ഇന്നും ഇവിടെയുണ്ട്. ഒരാളും ചോദിക്കാനും പറയാനും ഇല്ല. ഇന്നത്തെ വിവരം അന്നുണ്ടെങ്കിൽ ഇവൻ പുറം ലോകം കാണൂല, പുറം ലോകം കാണൂല. പിന്നെ എൻ്റെ പല സാഹചര്യം കൊണ്ടാണ് ഞാൻ അത് അതിന് വിവരമായതിന് ശേഷവും ഞാൻ അത് മൈൻഡ് ചെയ്യേണ്ടുന്നത്. അപ്പം ഏഴു കൊല്ലം ഇവൻ നാട് വിട്ടു. അപ്പം എൻ്റെ ജീവിതമെല്ലാം തകർത്ത്, എൻ്റെ ചെറുപ്പവും എൻ്റെ ജീവിതവും എൻ്റെ ബാല്യവും എല്ലാം തകർത്ത്, അതായത് ഒരു ടി വി കാണാൻ പോയേനി ഇത്രയും വലിയൊരു അവശ കാമുകൻ എൻ്റെ ലൈഫിൽ ഇന്നും ഉണ്ട്. ഈ അവശ കാമുകൻ ഇന്നും ഉണ്ട്. അതാണ് ഭയങ്കര സംഭവം. എനക്കെൻ്റെ ലോകത്തിൽ വെച്ചിട്ട്, ഈ ലോകത്തിൽ വെച്ചിട്ട് അറപ്പും വെറുപ്പുള്ളവൻ ഇന്നും ഞാൻ ഈ റൂമിൽ വെച്ചിട്ട് ഈ വീഡിയോയിൽ സംസാരിക്കുമ്പം പുറത്ത് റോഡിലുണ്ട്. അത്ര ഒരു ചെറ്റ. അതായത് ഒരു പെണ്ണിനെ, പെണ്ണിൻ്റെ ലൈഫിന് വിലയിട്ട ഒരു പോക്സോ കാമുകൻ, ഒരു പോക്സോ കാമുകൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുണ്ട്, ഇന്നും ഉണ്ട്. അത് ടി വി കാണാൻ പോയിട്ട് കിട്ടിയതാണ്. അപ്പോൾ എഫ് ബിയിൽ ടി വി വേറെ ആളെ വീട്ടിൽ ടി വി കാണാൻ പോയവരുണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ ഒരു അതിഭീകരമായ ഒരു ഓർമ്മ. അയ്യോ ഓർമ്മ ആ ഒരിത് കണ്ടിട്ടല്ലേ ഒരിക്കലും മനസ്സെന്ന് ഇവൻ ഉപദ്രവിച്ചതും ഇവൻ റോഡിൽ വന്ന് നിന്നതും ഇവൻ കൈ കാണിച്ചതും ഇവൻ സൈക്കിള് കൊണ്ട് വന്ന് നിന്നതും ഇവൻ വെള്ളമടിച്ചിട്ട് ഞാൻ ക്ലാസ്സിന് പോയ ദിക്കിൽ എനിക്ക് ക്ലാസ് എടുക്കുന്ന മാഷോട് ഓളെ കാണണം പുറത്തേക്ക് വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞത് ചെറിയ കുട്ടിയാണ്, അങ്ങനെ ഞാൻ പുറത്തേക്ക് വിടൂല എന്ന് പറഞ്ഞു. ഇത് പിന്നെ എന്നോട് മാഷ് പറയുന്നു. പിന്നെ ഈ നാറീൻ്റെ ഉപദ്രവം സഹിക്കാൻ പറ്റാണ്ട് എൻ്റെ വീട്ടുകാർ വിചാരിച്ചു ഞാനെന്തോ ഇങ്ങനെ കല്യാണം കഴിക്കാൻ മുട്ടിയിട്ട് നിൽക്കുന്ന ഒരാളാണെന്ന്. സത്യത്തിൽ ഇതിൻ്റെ ഒന്നും ഗൗരവാവസ്ഥ അന്ന് അറിയില്ല. പിന്നെ എനിക്ക് ചോദിക്കാനും പറയാനും അച്ഛനും ആങ്ങളമാരും ഇല്ല. അപ്പം ഇവൻ വിചാരിച്ചു കയറി നിരങ്ങി അങ്ങ് നിരങ്ങി തന്നെയാണ്. അവൻ അന്നും നിരങ്ങുന്ന ഇന്നും നിരങ്ങുന്ന, വീട്ടിൽ കയറ്റുന്നില്ല. പിന്നെ ഇവൻ ഇടക്കാലത്ത് പലതും പറഞ്ഞ് വീട്ടിൽ അയൽവാസിയല്ലേ, വീട്ടിലേക്ക് ഇങ്ങനെ പിരിവിന് വരും, ഇങ്ങനെ മറ്റ് സാമൂഹ്യക്ഷേമ പ്രവർത്തകരിലും കൂടെ വീട്ടിലേക്ക് വരും. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവൻ വീട്ടിൽ വരുമെല്ലാം ചെയ്തിന്. പിന്നെ ഞാൻ ഇവിടെ കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഉളുപ്പ് നാണുമാനില്ലാണ്ട് പിന്നെയും കുടിച്ചിട്ട് വന്നിന്, കുടിച്ചിട്ട്. അപ്പം അത്രയും താണ ഒരു ചേപ്ര അവശകാമുകൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുണ്ട്. അവൻ അന്നും ഇന്നും ദ്രോഹിക്കുന്നുണ്ട്. ഇന്ന് ഇനി ദ്രോഹിച്ച ഇവന് കുറേ ആൾക്കാർ സപ്പോർട്ടും ഉണ്ട്. അതായത് ഒരു പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്ന കാണുമ്പോൾ അതിൽ ഹരം കൊള്ളുന്ന കുറച്ച് ടീം അന്നുമുണ്ട് ഇന്നും ഉണ്ട്. മനസ്സിലായല്ലോ? ഇവനെ കുടിപ്പിച്ചിട്ട് ഇവൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് അത് എനക്ക് കൊണ്ടു തന്നു എന്ന് പറയിപ്പിക്കേണ്ട ആൾക്കാരും ഈ നാട്ടിലുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് സംഭവം ഒരു ടി വി കാണാൻ പോയ എൻ്റെ ഓർമ്മ, ആ ഓർമ്മേൻ്റെ ഒരു വലിയ എരയാണ് ഞാൻ. എര, ഇര.
അവശകാമുകൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. അവന് കാക്കേൻ്റെ ആയുസ്സാന്ന് ഒരടിക്കേ ഉള്ളൂ. ശരിക്കും എൻ്റെ ഈ ഒരടിക്കേ ഉള്ളൂ അവൻ. പക്ഷെ എന്താ പറയണ്ടേ, പിന്നെ ഈ ഉപ്പ് തിന്നാൾ വെള്ളം കുടിക്കുന്ന പറഞ്ഞ പോലെ ഇവന് കിട്ടും. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എൻ്റെ കണ്ണിൽ തന്നെ ഇവൻ പുഴു വന്ന് നിരങ്ങി കാണണം എന്നുള്ള ഒരു വലിയ ആഗ്രഹത്തോടു കൂടിയാണ് വളരെ ഹാപ്പി ആയിട്ട് ഞാൻ ആ ഒരു കാഴ്ചക്ക് വെയിറ്റ് ചെയ്യുന്ന ആളാണ്. വർഷങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുന്ന, നടക്കുന്നില്ല. ശരിക്കും ഇന്നാണെങ്കിൽ ഇവൻ ജയിലിലാണ്. ഇനി ഈ നമ്മളെ പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ട് സ്വമേധയാ ആരെങ്കിലും കേസെടുക്കുന്നുണ്ടെങ്കിലും ഞാൻ അതിനും തയ്യാറാണ്. കാരണം എൻ്റെ ജീവിതത്തിന്, എൻ്റെ ജീവന്, എൻ്റെ അഭിമാനത്തിന്, എൻ്റെ ലൈഫിന് വിലയിട്ട ഒരു ചെറ്റയാണ് അവൻ. അവൻ ഇന്നും വിലസുന്നുണ്ട്. അതും അഞ്ചാം ക്ലാസ് പഠിക്കുന്ന എന്നെ എന്തറിയുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവൻ ഇന്നും എൻ്റെ നാട്ടിലുണ്ട്. അവന് കുറേ ആൾ സപ്പോർട്ടും ഉണ്ട്. അതെനിക്കിപ്പോൾ പരസ്യമായിട്ട് ഇതിൽ പറയാൻ പറ്റാത്ത ആൾക്കാരാണ് അവന് സപ്പോർട്ട്. അപ്പം ആരും പിന്നെ നമ്മളിങ്ങനെ ദൂരത്തുനിന്ന് വിലയിരുത്തുന്ന പോലെയല്ല ആരും ലൈഫ്. എല്ലാവരും അതിഭീകരമായ അനാഥത്വവും പീഡനവും എല്ലാം ലൈഫിൽ അനുഭവിക്കുന്നുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ആർക്കും തോറ്റു കൊടുക്കാനും നമ്മൾ കുറേ കരഞ്ഞിട്ടും നമ്മളിങ്ങനെയാണെന്ന് അങ്ങനെ ആലോചിച്ചിരുന്നാൽ നമുക്കൊരെത്തും പിടിയും കിട്ടൂലല്ലോ. അതുകൊണ്ട് നമ്മളും സാധാരണ എല്ലാവരെയും പോലെ പുറത്തിറങ്ങുന്നു, നടക്കുന്നു, ജീവിക്കുന്നു. ജീവന് വിലയിട്ടാളും നമ്മളെ നോക്കിയിട്ട് ഇന്നും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് അവശ കാമുകനായിട്ട്. ഓക്കെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നാളെയും വരണം ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഒരു മനസ്സമാധാനത്തിന്. സ്വാധീനമുള്ളവർക്ക് എന്തും ആവാം, അങ്ങനെയാണ് ലോകം. Okay friends.